പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu വേണ്ട. ഇന്ന് ഞാൻ വന്നേക്കണ ആറ് ലക്ഷം വേണ്ട, അഞ്ചര ലക്ഷം രൂപ മൊത്തം വില. അഞ്ചര ലക്ഷം രൂപയുടെ വീടുമായിട്ടാണ് വന്നേക്കണ. അതായത് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ വീടെത്തി. ഈ കാണുന്ന വീടാണ് ട്ടോ, ആസ്പെറ്റാസ് ഇട്ട വീടാണ്. പറവൂര്, എറണാകുളം ജില്ലയിലെ പറവൂര് മന്നം തത്തപ്പിള്ളി എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. അതായത് ഒരു മുറി അറ്റാച്ച്ഡ് ബാത്റൂം, ആകെ ഒരു മുറിയുള്ളൂ. ആ ഒരു മുറിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഹാളുണ്ട്, അടുക്കളയുണ്ട്. രണ്ടേകാൽ സെൻറ്റ് സ്ഥലമാണ്. മുകളിൽ ഷീ ആസ്പെറ്റാസിൻ്റെ ഷീറ്റായിട്ടേക്കണ, വാർക്കയല്ല. നമ്മുടെ ആ പറവൂര് ടൗണിൽ നിന്ന് നാലോ അഞ്ചോ കിലോമീറ്റർ ഉള്ളൂ. വീടിൻ്റെ ഉള്ളിലൊക്കെ കാണണം. വീഡിയോ കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടാം കേട്ടോ പരമാവധി. ഇനി വാട്സപ്പിൽ കിട്ടിയില്ലെങ്കിൽ മാത്രമേ കോൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ബസ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണേ, അപ്പോൾ വണ്ടി ഓടിക്കുന്ന ഇടയ്ക്ക് കോൾ എടുക്കാൻ പറ്റൂല, പിന്നെ നമ്മൾ ശ്രദ്ധിക്കുകയില്ല. അപ്പോൾ വാട്സപ്പിലാകുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ കാണാമല്ലോ. പിന്നെ Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നമ്മുടെ വീഡിയോ ആണെങ്കിൽ ഒന്ന് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. പിന്നെ നിങ്ങൾ കമൻറ്റ് ഇട്ടാലാണ്ട് ഇത് എല്ലാവരിലേക്കും എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പരമാവധി കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തണം കേട്ടോ.